പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് വയനാട്ടിലെ വലിയൊരു കലാകാരനെ കേട്ടോ. വലിയൊരു കലാകാരൻ എന്ന് പറയാൻ കാരണം സമസ്ത മേഖലയിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട്. വളരെ കുട്ടിക്കാലം മുതൽ സംഗീത ഉപകരണങ്ങൾ ഏതോ ആയിക്കോട്ടെ, അതുപോലെ തന്നെ മോണാക്ട്, മിമിക്രി, പ്രസംഗം, അഭിനയം, അങ്ങനെ പോകുന്ന നീണ്ടൊരു നിര തന്നെ. അതുപോലെ ഒരു വലിയൊരു പൊതുപ്രവർത്തകനാണ്. ഇന്നിപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന വലിയൊരു സ്റ്റേജ് അവതാരകൻ കൂടിയാണ്. അതിലൊക്കെ ഉപരി അദ്ദേഹം നിരവധി അവാർഡുകൾ വാങ്ങിയിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ് കേട്ടോ.
ഞാൻ ജീവിതത്തിൽ വന്നിട്ടുള്ളതെല്ലാം തന്നെ, കടന്നു വന്നിട്ടുള്ള വഴികളിലെല്ലാം തന്നെ ചില ബന്ധങ്ങൾ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഞാൻ വരാൻ കാരണം ശ്രീ ജയരാജ് ബത്തേരി എന്ന പത്രപ്രവർത്തകനാണ്. അദ്ദേഹം ഒരു കലാകാരൻ കൂടിയാണ്. അദ്ദേഹവുമായി ചില വേദികളൊക്കെ ഞാൻ പങ്കിട്ടിട്ടുണ്ട്. അന്ന് തുടങ്ങിയ സൗഹൃദമാണ്. അദ്ദേഹം എന്നെ വിളിച്ച് ഇംഗ്ലീഷ് സ്കൂളിന്റെ ഫംഗ്ഷനിൽ പങ്കെടുക്കണം ജഗദീഷ് ഏട്ടാ എന്ന് പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ ഞാൻ സമ്മതിച്ചു. അത് ആ ബന്ധത്തിലുള്ള വിശ്വാസമാണ് എനിക്ക് ജയരാജിലുള്ള വിശ്വാസം.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വ്യക്തി ജയരാജ് ബത്തേരി കേട്ടോ. ജയരാജ് ബത്തേരിയുടെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാം. നമസ്കാരം ജയരാജ്.
നമസ്കാരം.
ജയരാജിനെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ജയരാജിനെ അറിയാത്തവർ വയനാട്ടിലുണ്ടായില്ല, വയനാട്ടിൽ മാത്രമല്ല കേരളത്തിൽ. കാരണം അങ്ങനത്തെ ഒരു സ്റ്റേജ് അവതാരകനും ഒരു മാധ്യമ പ്രവർത്തകനും കൂടിയാണ്. അപ്പോൾ ജയരാജ് ഈ കലാരംഗത്തേക്ക് വന്നതിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയുകയാണെങ്കിൽ.
ഞാൻ ഈ കലാരംഗത്തേക്ക് വന്നെന്ന് പറയാനേ, നമ്മള് ചെറുപ്പത്തിൽ മിമിക്രിനോട് ഭയങ്കര താല്പര്യമായിരുന്നു. അന്ന് നമ്മൾ ഈ പട്ടിനെ ശബ്ദം എടുക്കുക, ആടിനെ ശബ്ദം എടുക്കുക, മിമിക്രിനോട് ഭയങ്കര താല്പര്യമായിരുന്നു.
ആ അതെ
മിമിക്രിയിലൂടെയാണ് ശരിക്കും ഞാൻ കലാരംഗത്തേക്ക് വരുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ മിമിക്രി, അതുപോലെ മോണോ ആക്ട്, ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുക, പ്രൈസ് വാങ്ങാന്നൊക്കെ ഉള്ളതുണ്ടായിരുന്നു. പിന്നെ അതോടൊപ്പം തന്നെ എനിക്ക് തബല ഭയങ്കര ഇഷ്ടമായിരുന്നു. തബലേന്റെ ആ ഡഗ്ഗന്റെ ശബ്ദമൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഈ കുട്ടിക്കാലത്തെ ഉത്സവങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ ഉത്സവപ്പറമ്പിലെത്തിയ അന്ന് കഥാപ്രസംഗത്തിന്റെ ഒരു സമയമായിരുന്നു.
ആ അതെ
അപ്പൊ ഞാൻ ശ്രദ്ധിക്കുക തബലിസ്റ്റിനെയാണ്. അപ്പൊ എനിക്കത് ഭയങ്കര താല്പര്യമാണ് തബല. അങ്ങനെ ഞാൻ വീട്ടിൽ വരെ കുട എടുത്തിട്ട് കൊട്ടുക, അതുപോലെ തന്നെ വാതില്, നമ്മളെ മരത്തിന്റെ വാതിലാണല്ലോ, നല്ല ശബ്ദം, വീട്ടുകാർക്കൊരു ശല്യമായി ഇതിങ്ങനെ കൊട്ടി കൊട്ടി കൊട്ടിയിട്ട്, മീൻസ് അങ്ങനെയല്ല അവർക്ക്. അങ്ങ അത് എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ കാണുകയും അദ്ദേഹമാണ് എന്നെ ബത്തേരിയിൽ ഒരു ഉസ്താദിൻ്റെ അടുത്ത് തബലയ്ക്ക് വിടുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഇബ്രാഹിം അങ്ങനെ എന്താണ് എനിക്ക് ഓർമ്മ, എൻ്റെ ചെറിയ പ്രായത്തിലാണത്.
ആ
അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ തബല പഠിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ കലാരംഗത്തേക്ക് വരുന്നത്.
അപ്പോൾ ഒരു തബല മാത്രമാണ് ഇപ്പോൾ ജയരാജ് പറഞ്ഞത്. പക്ഷെ നിരവധി സംഗീത ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഞാൻ സമീപകാലത്ത് വരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് എങ്ങനെയാന്ന്?
അല്ല, തീർച്ചയായും ഈ തബലയിൽ ഇപ്പൊ പണ്ട് ആരോ പറഞ്ഞ പോലെ അത് നമ്മളുടെ ഓരോ ഇൻട്രസ്റ്റിനനുസരിച്ചിട്ടാണ്. അപ്പോൾ അതെന്റെ ഗുരുനാഥൻ തന്നെ എന്നോട് പറഞ്ഞൊരു കാര്യം, അപ്പൊ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് പഠിച്ചെടുക്കുമായിരുന്നു. അപ്പൊ ചില ആളുകളൊക്കെ രണ്ടു വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് തബലയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സ്റ്റേജ് പ്രോഗ്രാമിലേക്ക് പോകുക. പക്ഷെ ഞാൻ ഒരു ആറുമാസം കൊണ്ട് തന്നെ എൻ്റെതായ കഴിവൊക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ സ്റ്റേജ് പ്രോഗ്രാമിൽ, അത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്താട്ടോ, ചെറിയ കുട്ടിയാവുന്ന സമയത്ത്, അന്ന് തൊട്ടേ ഞാൻ സ്റ്റേജിൽ പോകും.
ഉം.
എനിക്ക് എൻ്റെ ആദ്യത്തെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ എനിക്ക് അൻപത് രൂപയാണെന്ന് എനിക്ക് തോന്നുന്നു, അൻപതോ നാൽപ്പത് രൂപയാണ്. അപ്പൊ അന്ന് തൊട്ട് ഞാൻ പോകാറുണ്ട്. അപ്പൊ അവിടുന്ന് ഞാൻ ഈ കോങ്കോ ഡ്രം, ട്രിപ്പിൾ ഡ്രമ്മിലേക്ക് കയറി. ട്രിപ്പിൾ ഡ്രമ്മിൽ പിന്നെ ഞാൻ തബല മാറ്റി ട്രിപ്പിൾ ഡ്രമ്മിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ഇത് നാടകങ്ങൾക്കായാലും പിന്നെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയല്ല, നമ്മൾ ഗാനമേളയ്ക്ക് ഉപരിയായിട്ട് ഡാൻസ് പ്രോഗ്രാമുകളാണ്. അതായത് ഏതൊരു സ്കൂളാണെങ്കിലൊക്കെ ഈ തബലയും ഡ്രമ്മും ഒക്കെ വേണം എല്ലാ കാര്യത്തിനും. ഒപ്പനയ്ക്ക് വേണം, തിരുവാതിര കളിക്ക് വേണം, ഏഹ് അതുപോലെ നാടകം വരെ വേണം. പക്ഷെ ഇന്ന് അതൊക്കെ കാസറ്റിലേക്കൊക്കെ മാറിയല്ലോ. അപ്പൊ അന്ന് നമുക്ക് ഒരുപാട് പ്രോഗ്രാം. അപ്പൊ ചെറുപ്പം തൊട്ട് തന്നെ അന്ന് ഞാൻ എൻ്റെ എന്നെ പറയും ഓൾറെഡി എൻ്റെ കയ്യേ കാണുള്ളൂ, തബല കൈ എന്നെ ആളെ കാണില്ല എന്നൊക്കെ പറയും. അപ്പൊ അന്ന് തൊട്ട് ഇങ്ങനെ വായിക്കുന്നത്. അങ്ങനെ ഞാൻ ട്രിപ്പിൾ ഡ്രമ്മിലേക്ക് കടന്നു. ട്രിപ്പിൾ ഡ്രം പിന്നെ അത്യാവശ്യം നന്നായി വായിക്കുമ്പോഴാണ് നമുക്ക് അടുത്തേക്ക് നമ്മളിപ്പോൾ ഒരു കാറ് വാങ്ങിയ വലിയ കാറ് വാങ്ങണം എന്നുള്ള ആഗ്രഹം പോലെ പിന്നെ നമ്മളെ ജാസ് വായിച്ചു. പിന്നെ റിതം കമ്പോസർ വന്ന സമയത്ത് റിതം കമ്പോസർ. അങ്ങനെയാണ് നമ്മൾ ഈ സംഗീതോപകരണങ്ങൾ ഒരുപാട് വേദികളിൽ നമ്മൾ കയറിയിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ.
അപ്പോൾ ജയരാജ് സംഗീത ഉപകരണങ്ങളുടെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ജയരാജ് അറിയപ്പെടുന്നത് വലിയൊരു സ്റ്റേജ് അവതാരകനായിട്ടാണ്. കാരണം നിരവധി സ്റ്റേജുകൾ ഞാൻ കണ്ടിട്ടുണ്ട് വലിയ സെലിബ്രിറ്റികളുടെ കൂടെ. അപ്പോൾ അടുത്ത് തന്നെയാണ് ഗിന്നസ് പക്രു, ജഗദീഷ് ചേട്ടൻ അങ്ങനെ പോണുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് കൂടി ഈ അവതരണ ശൈലി, ഒന്നാമത് ജയരാജിൻ്റെ ശബ്ദം ഗംഭീര ശബ്ദമാണ്.
ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ മിമിക്രി എന്ന് പറയുന്നത് ശബ്ദമാണല്ലോ, തൊണ്ടയിലൂടെയുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ ആ കാലത്ത് നമുക്ക് ഡയലോഗ് ഇടാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു നമ്മൾ പറയുകയും ചെയ്യാം. അങ്ങനെ ആ സമയങ്ങളിലൊക്കെ നമ്മൾ ഈ ഗാനമേള ട്രൂപ്പുകളുണ്ട്. അതായത് ഏകദേശം എൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിലൊക്കെ ഗാനമേള ട്രൂപ്പിൽ വായിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അന്ന് അവതാരകൻ എന്ന് പറയില്ല, അനൗൺസർ എന്നാണ് പറയുക.
ആ അനൗൺസർ പണ്ട്
അതായത് നമ്മൾ ആദ്യം ഒന്ന് വേണമെങ്കിൽ ഫ്രണ്ടിൽ വന്ന് പറയും, പിന്നെ നമ്മൾ ഇൻസ്ട്രുമെന്റ് വായിക്കുന്നിടത്തൊരു മൈക്ക് ഉണ്ടാവും, അവിടുന്ന് അടുത്ത പാട്ട്, ആ അതെ അടുത്ത പാട്ട് ഇന്നതാണ് എന്നാണ് പറയുന്നത്.
നാടകത്തിനൊക്കെ
പക്ഷെ അത് കാലം മാറിയപ്പോൾ അത് അവതാരകൻ അല്ലെങ്കിൽ ആങ്കർ എന്ന് പറയുന്ന ഒരു ശൈലിയിലേക്കായി.
ആങ്കർ ആങ്കർ ആങ്കർ
അപ്പൊ ഏകദേശം അതിനുശേഷം നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ, അതായത് കഴിഞ്ഞ വർഷം എൻ്റെ ഇരുപതാമത്തെ വർഷമാണ്, അതായത് അവതാരകനായിട്ട് സ്റ്റേജിൽ ഒരുപാട് വേദികൾ കേരളത്തിൽ പലയിടങ്ങളിലായിട്ട് നടത്തി. ഒരു പക്ഷേ പറഞ്ഞതുപോലെ ശബ്ദം എന്ന് പറയുന്നത് നമുക്ക് ദൈവം തരുന്ന ഒരു കഴിവാണല്ലോ. എൻ്റെ ബ്രദറിനെ അറിയായിരിക്കും, വിനയകുമാർ അഴിപ്പുറത്ത്, അദ്ദേഹവും ഒരു ശബ്ദത്തിന് ഉടമയാണ് ഒരു ഇത്.
ഒരു
അപ്പൊ അത് ഞങ്ങൾക്കൊരു പാരമ്പര്യമായി കിട്ടിയതുപോലെ അതങ്ങനെ നിലനിന്ന് പോകുന്നുണ്ട്. ഒരു പക്ഷേ ശബ്ദത്തിൻ്റെത് കൊണ്ടും കൂടി ആയിരിക്കാം നമ്മളെ വിളിക്കുന്നത്. എന്തായാലും നിരവധി പരിപാടികൾ ഇപ്പൊ പറഞ്ഞ പോലെ ജഗദീഷ് ചേട്ടനെ ഞാനൊരു വർക്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ പോയത്, പക്ഷെ അദ്ദേഹം തന്നെ റെക്കമെൻഡ് ചെയ്ത് ഞാൻ പിന്നെ രണ്ട് മൂന്നാല് വർക്കുകൾക്ക് പോയി. പക്ഷെ ആ കൊറോണ സമയത്ത് നമുക്കത് ഇല്ലാതെ പോയി. അതുപോലെ ഗിന്നസ് പക്രു അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി, ഞങ്ങൾ ഇൻട്രാക്ഷൻ സെക്ഷൻ ഉണ്ടാവും ഈ സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ അത് നമ്മളൊരു സ്റ്റേജ് ചെയ്തപ്പോൾ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ രണ്ട് മൂന്ന് സ്റ്റേജിൽ അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന, വലിയ കുഴപ്പമില്ലാതെ ഒരുപാട് വേദികൾ ചെയ്യുന്നുണ്ട്.
ഒരു ഏകദേശം ഒരു വർഷം എത്ര സ്റ്റേജ്
ശരിക്കും അവതാരകർ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു പാട്ടുകാരന് ഒരുപാട് വേദി കിട്ടും, പക്ഷെ അവതാരകർക്ക് എന്ന് പറഞ്ഞാൽ സെലക്ട് ചെയ്തിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മൾ കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞ എൻ്റെ ഇരുപതാം വർഷമായിരുന്നു. കഴിഞ്ഞ വർഷം ഏകദേശം ഒരു നൂറ്റി നാൽപ്പത്തെട്ട് നൂറ്റി അമ്പതോളം വേദികളിൽ സീസണിൽ മാത്രമല്ലേ പരിപാടികളുള്ളൂ.
പ്രോഗ്രാം
ഈ വർഷം പറഞ്ഞതുപോലെ ദൈവം സഹായിച്ചൊരു പത്ത് പതിനെട്ട് പ്രോഗ്രാം ഓൾറെഡി ബുക്ക്ഡാണ്, കാരണം ഏപ്രിൽ വരെ ഉള്ളത്.
അഭിനയം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് പഠിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആ മേഖലയിൽ എത്രത്തോളം സിനിമ ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്തിട്ടുണ്ട്, എത്ര എത്ര ആർട്ടിസ്റ്റുകളായിട്ട് ബന്ധമുണ്ട്, അതൊക്കെ ഒന്ന് അറിയുന്നത് പറയുകയാണെങ്കിൽ.
അല്ല, നമ്മൾ സിനിമ എന്ന് പറയുന്നതാണല്ലോ നമ്മുടെ സ്വപ്നം. പക്ഷെ ഇതുവരെ നമ്മൾ സിനിമ ചെയ്തിട്ടില്ല. പക്ഷെ സിനിമ ചെയ്യാനുള്ള ഓഫറുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മൾ പറയലൊരു ഭാഗ്യത്തിന്റെ ഘടകമാണ്.
സിനിമ.
എൻ്റെ സിനിമ അനൗൺസ് ചെയ്ത് വരെ ചെയ്തായിരുന്നു. പക്ഷെ ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ, ഏതാണ്ട് ഒരു മുപ്പതോളം ഷോർട്ട് ഫിലിമുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു കാലത്ത് ഈവൻ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിന്റെ സമയത്താണ് ഞാൻ ഷോർട്ട് ഫിലിം ചെയ്തത്. അന്നൊക്കെ ഒരു സിനിമ പോലെ തന്നെയായിരുന്നു ഷോർട്ട് ഫിലിം.
ഉം.
നമ്മൾ നമ്മളുടെ കർമ്മങ്ങൾ ചെയ്യുക, അതാണ് എൻ്റെ ഒരു ഇത്. അത് ഞാൻ പറയാനുള്ള കാരണം ചോദിച്ചൊരു ചോദ്യത്തിൽ പ്രാധാന്യമുണ്ട്. കാരണം മറ്റുള്ളവർ കാണാറുണ്ടോ, വിളിക്കാറുണ്ടോ. ഞാൻ ചോദിക്കട്ടെ, ചില ആളുകൾ, ഞാൻ ആളെന്നും പറയില്ല, എന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായി വലിയ പേരെടുത്ത ചില ആളുകളൊക്കെ ഞാൻ മലനാട് ചാനലിലൂടെ കൊണ്ടുവന്ന ആളുകളാണ്. എനിക്കറിയാം, ആ തീർച്ചയായും കുറച്ച് ആളുകളൊക്കെ ഉണ്ട്.
അതാ അതാ ഞാൻ ചോദിച്ചത്.
പക്ഷേ അവരെ ഞാൻ കൊണ്ടുവരുന്നു, അവർക്ക് ഒരു മീഡിയയിൽ ഒരു ഒരു ഹൈപ്പ് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ മീഡിയയിലേക്ക് ഒന്ന് എത്താൻ വേണ്ടിയൊക്കെ നമ്മളടുത്ത് നിരന്തരം വരുന്ന ആളുകൾ, അവരെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നു. പിന്നീട് അന്ന് മലനാട് ചാനൽ എന്ന് പറയുന്നത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഒരു അന്ന് ഏഷ്യാനെറ്റൊക്കെ ആയിരുന്നു ചാനൽ.
അതെ അതെ.
അപ്പോൾ ഏഷ്യാനെറ്റ് പോലെ തന്നെയാണ് വയനാട്ടിൽ ഏഷ്യാനെറ്റ് ആയിരുന്നു മലനാട്.
ഉം. അതെ അതെ അതെ.
കാരണം വെച്ചാൽ എല്ലാ കേബിൾ ഓപ്പറേറ്റർമാരും കൂടി ഒരൊറ്റ ചാനലായിരുന്നു. അപ്പോൾ കാണാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കൊണ്ടുവന്ന ചില ആളുകൾ, അത് നമ്മളുടെ ഒരു സ്വകാര്യ ദുഃഖമായിരിക്കാം, പക്ഷെ അവർ കുറച്ച് ഉയർച്ചയിലേക്ക് എത്തി മലനാട് വിട്ട് മറ്റു വലിയൊരു ചാനലിൽ വന്നപ്പോൾ ആദ്യം എങ്ങനെയാണ് മീഡിയയിലേക്ക് എത്തിയതെന്ന് പറയാൻ അവർക്കൊരു രാജൻ പാടൂർ എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ് ഉണ്ട്.
മടിയുണ്ടായിരുന്നു.
അപ്പോൾ അയാളെ ഞാനൊരു ലൊക്കേഷനിൽ നിന്നാണ് പരിചയപ്പെടുന്നത്. പുള്ളി എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ നാടോടിക്കാറ്റിലൊക്കെ ഒരു പശുവിനെ കറക്കുന്ന ഒരാളുടെ റോളുണ്ടല്ലോ മോഹൻലാൽ ശ്രീനിവാസന്റെ കൂടെ.
ഉം, ഉം, ഉം,
അദ്ദേഹമാണ് രാജൻ പാടൂർ. അദ്ദേഹം ഒരു നാടക നടനാണ്. അപ്പൊ അദ്ദേഹത്തിലൂടെയാണ് ഞാൻ ഈ കുതിരോട്ടം പപ്പു, അപ്പൊ ഇവരൊക്കെ വൈകുന്നേരം ഒരു കൂടലുണ്ട്, കുഞ്ഞാണ്ടിയേട്ടൻ.
ഉം, ഉം, ഉം,
അപ്പൊ ഇവരൊക്കെ നമ്മളുടെ അച്ഛൻ്റെ പ്രായമുള്ള ആളുകളാണ്.
ഉം, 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 ഉം,
അപ്പൊ ഇവരെ കൂടെ ഒരു ഭാഗത്ത് ഞാനുണ്ടാവും. അപ്പൊ ഇവരൊക്കെ ആയിട്ട് ഭയങ്കര സൗഹൃദമാണ് എനിക്ക്. ഇപ്പൊ ചോദിച്ചാൽ നമുക്ക് എടുത്ത് പറയുകയാണെങ്കിൽ ഞാനൊരു ഷോർട്ട് ഫിലിമുകളിൽ ഏറ്റവും കൂടുതൽ എനിക്കൊരു എന്താ പറയുക സ്വയം അഭിമാനിക്കാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നാടകത്തിന്റെ കുലപതികൾ എന്ന് പറയുന്നവരാണ് ഇപ്പോൾ കുഞ്ഞാണ്ടി, അതുപോലെ തന്നെ ഈ T Sudhakaran, C V Dev, Kozhikode Shanthadevi, Rajan Padoor, അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്.
ഉം. അതെ അതെ.
അതുപോലെ തന്നെ കുട്ടിയടുത്ത് വിലാസിനി, ഇവരൊക്കെ വെച്ചിട്ട് ഞാൻ ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്. അതായത് വലിയൊരു ബിഗ് സ്ക്രീൻ അല്ലെങ്കിലും നമ്മൾ പറയുന്നത് അവരെ കൊണ്ട് അഭിനയിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ സുധാകരേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ സുധീഷിൻ്റെ അച്ഛനാണ് ടി സുധാകരൻ എന്ന് പറയുന്നത്, നമ്മുടെ നടൻ സുധീഷിൻ്റെ. അദ്ദേഹമൊക്കെ എന്നെ നമ്മളോരോ ഷോട്ടുകൾ ഞാൻ ആദ്യം പറയും, സുധാകരേട്ടൻ ഞാൻ പറയുന്ന പോലെ തന്നെ എനിക്ക് വേണം, കാരണം അവരോട് ഭയങ്കര റെസ്പെക്റ്റ് ആണല്ലോ. അപ്പം നമ്മളത് കാണിച്ചു കൊടുത്തൊക്കെ ചെയ്യുന്ന ആ ഭാഗത്തിലൊക്കെ പിന്നെ ഇത് കഴിഞ്ഞിട്ട് അവർ എന്നോട് നല്ല രീതിയിലാണ്, നമുക്ക് എടുത്തു പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ നമ്മൾ അത്ര വലിയ ഇതിലേക്ക് എത്തിയിട്ടില്ലല്ലോ. പക്ഷേ ചില ആളുകളൊക്കെ ഉപമിച്ചുകൊണ്ട് അതുപോലത്തെ ഷോട്ടാണ് എന്നൊക്കെ നമ്മളെ നടൻ സുധീഷ് അടക്കം അദ്ദേഹം അത് കാണുന്നുണ്ടെങ്കിൽ അറിയാലോ. കാരണം അങ്ങനെ ഒരു ഇതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ സാഹചര്യങ്ങൾ, ചില സാഹചര്യങ്ങൾ നമ്മുടെ സമയദോഷത്തിൻ്റെയൊക്കെയാണ് നമ്മൾ വീണ്ടും തിരിച്ച് ഇവിടെ നാട്ടിലെത്തി ഈ ചാനലിലെ തന്നെ സജീവം.
അതുപോലെ തന്നെ ജയരാജ്, വയനാട്ടിലെ ആദ്യത്തെ ടെലിവിഷൻ ചാനലാണ് മലനാട് ചാനൽ.
അപ്പോൾ ഈ മലനാട് ചാനലിൻ്റെ അവതാരകനായിരുന്നു നിങ്ങൾ. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോഴും, എനിക്ക് തോന്നുന്ന ഒരു ആയിരത്തോളം ആളുകൾ, ആളുകൾ എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ കലാകാരന്മാർ, ചെറുതും വലുതുമായിട്ടുള്ള തുടക്കക്കാർ, അവരൊക്കെ ഇങ്ങനെ പരിചയപ്പെടുന്നത് അന്ന് നമ്മളൊക്കെ അത് കാണുന്നതാണ്. ഇതിനെക്കുറിച്ചൊരു
തീർച്ചയായും നമ്മളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ചെറുപ്പകാലം തൊട്ട് തബല ഇൻസ്ട്രുമെൻ്റൊക്കെ വായിച്ച് ഇങ്ങനെ നിന്നതിന് ശേഷം ഞാനിവിടുന്ന് സിനിമ പഠിക്കാൻ വേണ്ടിയിട്ട് പോയി.
ഉം.
അതായത് ഞാനൊരു സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സിനിമ സംവിധാനം എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നത്.
ഉം.
അത് പഠിച്ച് കുറേ ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന് ശേഷമാണ് ഞാൻ തിരിച്ച് വീണ്ടും വയനാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് ചില ചാനലിലൊക്കെ വർക്ക് ചെയ്തിരുന്നു. കോഴിക്കോട് എ സി യുവിലെ ന്യൂസ് റീഡറായിരുന്നു. അതിനുശേഷം ജീവൻ ടി വി, അങ്ങനെ കുറച്ചൊക്കെ വർക്ക് ചെയ്ത ആ ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ വയനാട്ടിലെത്തുന്നത്. അങ്ങനെ തിരിച്ച് വീണ്ടും ഇവിടേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇവിടെ അങ്ങനെ ഒരു മലനാട് എന്ന് പറയുന്നൊരു ചാനൽ. അപ്പോൾ ഞാൻ അവിടെ എൻ്റെ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുകയും എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഇൻ്റർവ്യൂ എടുത്തന്ന് തന്നെ എന്നെ അവർ അതിൽ എടുത്തു.
ഉം. എഴുതി.
ഒരു പക്ഷേ അന്ന് എന്നെ ജയരാജ് പഴേരി എന്നൊക്കെയായിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു ജയരാജ് ബത്തേരി എന്നുള്ള ഒരു ലേബൽ എനിക്ക് തന്നത് മലനാട് ചാനലാണ്.
ഉം.
കാരണം അതിനെ നമുക്കൊരിക്കലും അത് നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. അതിലൂടെയാണ് ജയരാജ് ബത്തേരി എന്നുള്ള ഒരാൾ അറിയപ്പെടുന്നത്. പക്ഷെ അവിടെ ഈ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അണ്ടറിലായിരുന്നു പ്രോഗ്രാം സെക്ഷൻ. ഞാനാണ് അവിടെ തീരുമാനിക്കുന്നത്. അതിന് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വെറുതെ അങ്ങനെ കരുതി ഒരുപാട് കലാകാരന്മാരുണ്ട് നമ്മുടെ വയനാട് ജില്ലയിൽ, പാട്ട് പാടുന്നവരുണ്ട്. പക്ഷെ അവരൊക്കെ തുടക്കമാണ്. അപ്പോൾ ഈ എടുത്തു പറയുമ്പോൾ ഇതിനു മുമ്പ് ഞാൻ ചില അച്ചീവ്മെൻ്റ് ഒക്കെ നേടിയിട്ടുണ്ടായിരുന്നു. കാരണം ടെലിക്രിട്ടിക്സിൻ്റെ അവാർഡ്, അങ്ങനെ കുറച്ച് അവാർഡുകളൊക്കെ കിട്ടിയിരുന്നു.
ഉം.
പക്ഷെ ഞാനിവിടെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളുകൾ അങ്ങനെയൊന്നുള്ള ആളുകളല്ല, അത് വളരെ കുറവാണ്. ഇങ്ങനെ എന്തെങ്കിലും നേടിയ ആളുകൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
പക്ഷെ അങ്ങനെയാണ് ഞാൻ മുഖാമുഖം എന്ന് പറയുന്നൊരു പരിപാടി ഞാൻ തന്നെ കൊണ്ടുവന്നു.
ഒരു പ്രോഗ്രാം
എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ഒരു മുഖാമുഖം ഇന്ത്യ വിഷനിലേറ്റ് വന്നിരുന്നു. പക്ഷെ അതിനു മുമ്പേ നമ്മളാണിത് ചെയ്തിരുന്നത്, ആ പേരിട്ടിരുന്നത്.
തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും തിരക്ക് പിടിച്ച കലാജീവിതത്തിനിടയ്ക്ക് ഇത്തിരി സമയം എനിക്ക് തന്നതിന് ഒരുപാട് സന്തോഷം.
ഓ അങ്ങനെ
ഒന്ന് രണ്ട് ചോദ്യം കൂടി ചോദിച്ചിട്ട് നമുക്ക് നിർത്താം. ഒന്ന് ഒന്ന് ജയരാജിൻ്റെ ഫാമിലി, അതുകൂടി ഒന്ന് പറയുകയാണെങ്കിൽ.
ഞങ്ങൾ അച്ഛനും അമ്മയും ഏഴ് മക്കളുമാണ്. അതിൽ ഏറ്റവും ഇളയാളാണ് ഞാൻ. അച്ഛനും അമ്മയും മരിച്ചുപോയി. പിന്നെ അഞ്ച് ജ്യേഷ്ഠന്മാരും രണ്ട് പെങ്ങന്മാരും ഉണ്ടായിരുന്നത്. അതിൽ ഒരു ജ്യേഷ്ഠൻ ഒരു ആക്സിഡൻറ്റിൽ ഒരു ആറ് വർഷം മുമ്പ് ഗുണ്ടൽപേട്ട വെച്ചൊരു ആക്സിഡൻറ്റിൽ മരിച്ചു. സുരേന്ദ്രൻ മാഷ് എന്ന് പറയും. പുള്ളി മലബാർ കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നു. പിന്നെ നാല് ജ്യേഷ്ഠന്മാരായ ഒരു ജ്യേഷ്ഠൻ ആണ് വിനയകുമാർ അഴിപ്പുറത്ത്, മലനാട് ചാനലിലെ ന്യൂസ് റീഡറാണ്. ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് ഉണ്ട്. പുള്ളി ഒരു പൊതു രംഗത്ത് വരുന്നു. പിന്നെ വിജയൻ സുരേ സുരേന്ദ്രൻ എന്നാണ് മരിച്ചുപോയ ഏട്ടൻ്റെ ഒരു മൂത്ത ജ്യേഷ്ഠൻ വിജയൻ എന്ന് പറയും. പിന്നെ ഒരു ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ജ്യേഷ്ഠനുണ്ട്. പിന്നെ രണ്ട് പെങ്ങന്മാരും ആണുള്ളത്. പിന്നെ എൻ്റെ ഭാര്യ ജീമോള്, മക്കള് സൂര്യകിരൺ, നക്ഷത്ര. മകൻ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്നു, മകള് എട്ടാം ക്ലാസ് പഠിക്കുന്നു. അതാണ് എൻ്റെ കുടുംബം.
അപ്പോൾ ജയരാജ്, ഈ പത്ത് മുപ്പത് വർഷത്തെ കലാജീവിതത്തിനിടയ്ക്ക് ജയരാജിന് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ ഒരു അനുഭവങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ പത്തൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതിൽ ഓർത്തെടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ.
പറയുമ്പോൾ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
അതാ പറഞ്ഞു
കാരണം കലാജീവിതത്തിൽ നല്ല അനുഭവങ്ങളുണ്ട്, ചീത്ത അനുഭവങ്ങളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു പടം അനൗൺസ് ചെയ്തൊരു പടം, എല്ലാമായൊരു പടം സിനിമയിലെ തന്നെ വലിയൊരു ലെജൻഡിൻ്റെ കുഴപ്പം കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നമുക്കൊരു സങ്കടകരമായ ഒരു അനുഭവമാണ്. അങ്ങനെയാണ് നമ്മൾ തിരിച്ചു വരുന്നത്. അതാ പോട്ടെ, അത് വിട്ടു. പിന്നെ നമുക്ക് മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഈ ഇൻസ്ട്രുമെൻ്റ് വായിക്കുന്ന കാലത്ത് ഒരു സംസ്ഥാനതല നാടക മത്സരം നടക്കുകയാണ്. അത് നമ്മളെ കാവുമന്ദത്ത് വെച്ചാണ് നടക്കുന്നത്. അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ഒരു എല്ലാ ജില്ലയിൽ നിന്നും നാടകങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ വയനാട്ടിൽ നിന്ന് എൻ ജി ഒ യൂണിയൻ്റെ ഒരു നാടകമായിരുന്നു, പ്രകാശാത്മൻ വർത്തമാനം പറയുന്നില്ല എന്ന് പറഞ്ഞ നാടകമായിരുന്നു. അപ്പോൾ ഈ നാടകത്തിൽ ഞാൻ ട്രിപ്പിൾ ഡ്രമ്മും അന്നൊരു ബ്രഷ് ഉണ്ട് ഈ വായിക്കുന്ന, ഈ രണ്ട് ഇൻസ്ട്രുമെൻറ്റും പിന്നെ ഒരു ഫ്ലൂട്ടിൻ്റെ പീസ്. അതെന്ന് വെച്ചാൽ റെക്കോർഡിംഗ് ആണ്, അത് ചെറിയൊരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. മെയിനായിട്ട് നമ്മൾ ഇതിലാണ് എല്ലാം ചെയ്യുന്നത്.
ചെയ്യുന്നത്
പോലീസ് സ്റ്റേഷൻ വരുമ്പോൾ അതിനുള്ള, നേരെ കുറച്ച് തോണി തുഴഞ്ഞു പോകുമ്പോൾ അതിനുള്ളൊക്കെ നമ്മൾ ഈ ഡ്രമ്മിലാണ് ചെയ്യുന്നത്. അങ്ങനെ അത് കഴിഞ്ഞു, നാടകം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ മികച്ച സംഗീതം എന്ന് പറഞ്ഞിട്ട് ഈ നാടകത്തിനാണ് കിട്ടിയത്. നോക്കുമ്പോൾ ഈ ഇൻസ്ട്രുമെന്റ് എന്ന് പറയുന്നത് ഈ ഒരു ഡ്രമ്മ് മാത്രമേ ഉള്ളൂ. അതിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, കമലം പി നായർ കാവുമന്ദം അവരാണ് പ്രൈസ് സ്പോൺസർ ചെയ്തിരുന്നത്, ഒരു അഞ്ഞൂറ്റൊന്ന് രൂപയും. അത് നമുക്ക് വലിയൊരു അനുഭവമാണ്. കാരണം ഒരുപാട് ഇൻസ്ട്രുമെന്റുകളൊക്കെ ഉള്ള നാടകങ്ങളിൽ നിന്നും ഇതിനെ തിരഞ്ഞെടുത്തത്. പിന്നെ മറ്റൊന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ ഷോർട്ട് ഫിലിമുകൾ ചെയ്യുന്ന കാലം നമ്മളിപ്പോൾ വലിയ സിനിമ ചെയ്തിട്ടില്ലെങ്കിൽ അന്ന് ഷോർട്ട് ഫിലിം വലിയൊരു കാര്യമാണ്. അപ്പം ഞാനൊരു വിഷുപ്പക്ഷി പാടുന്നു എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്തു സൂര്യ ടി വിയിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ഞാനൊരു പുതിയ കുട്ടിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക ചെയ്തത്. മനീഷ എന്നാണ് അവളുടെ പേര്. അവളുടെ പേര് ആദ്യം വേറൊരു പേരായിരുന്നു, അത് മാറ്റിപ്പോൾ മനീഷ എന്നാക്കി.
ആ
അവൾ ലാൽ ജോസിൻ്റെ രസികൻ എന്ന് പറഞ്ഞ സിനിമയിൽ അത്യാവശ്യം നല്ലൊരു വേഷമൊക്കെ ചെയ്തിട്ടുള്ള കുട്ടിയാണ്. പിന്നെ തമിഴ് സീരിയലിൽ സജീവമാണ് അവർ. അപ്പം ഞാൻ അവരെ ആ ഷോർട്ട് ഫിലിം കഴിഞ്ഞ് ഞാൻ അവരായിട്ട് പിന്നെ ബന്ധങ്ങളൊന്നുമില്ല. നമ്മളതൊക്കെ കഴിഞ്ഞ് ഞാനൊരിക്കലും തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ അന്ന് നമ്മൾ ഈ അന്ന് മൊബൈലൊന്നും അത്ര സജീവമല്ല, ഒരു പത്ത് പതിനാല് വർഷം മുമ്പൊക്കെ.
ഉം.
അപ്പം ആ സമയത്ത് നമുക്ക് ഈ എന്താ പറയുക, ഈ ട്രെയിനിൽ പുസ്തകങ്ങൾ വെക്കും, പഴയ ബുക്കുകൾ, അതായത് വെള്ളി നക്ഷത്രം, ചിത്രഭൂമിയൊക്കെ.
ആ ആ അതെ അതെ.
അപ്പം അത് പത്ത് രൂപ കൊടുത്താൽ ഒരു മൂന്ന് ബുക്കുള്ള പേജ്, മൂന്ന് പേജ് അല്ല എന്താ പറയുക ബുക്കുകൾ നമുക്ക് കിട്ടും. അപ്പം ഇത് വായിച്ചുകൊണ്ട് നമുക്ക് പോകാം. അങ്ങനെ ഞാൻ ഒരു ബുക്ക് വാങ്ങി യാദൃശ്യമായിട്ട് ഞാനിങ്ങനെ മറിച്ച് നോക്കുമ്പോൾ അതിൽ ഈ കുട്ടീൻ്റെ ഒരു ഇൻ്റർവ്യൂ. അപ്പം അതിലവൾ കുറേ പടത്തിലെ ലാൽ ജോസിൻ്റെ രസികനിൽ അഭിനയിച്ചിട്ടുണ്ട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് സീ ഫീൽഡിലേക്ക് വരുന്നത് ജയരാജ് ബത്തേരിയുടെ വിഷുപക്ഷി പാടുന്നു എന്നുള്ള ഷോർട്ട് ഫിലിമിലൂടെയാണ്.
അത് അപ്പോഴാണ് മനസ്സിലാകുന്നത്
അപ്പോഴാണ് ഞാൻ അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി. കാരണം വെച്ചാൽ ഞാൻ ആ കുട്ടിയായിട്ടിപ്പോൾ എനിക്ക് അവരായിട്ടുള്ള ഈ ഒരു കോണ്ടാക്റ്റുകളൊന്നുമില്ല ഞങ്ങൾ.
അവർ വന്ന വഴി അവർ
പക്ഷെ അത് അവർ വന്ന വഴി അവർ മറന്നില്ല. അത് നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്.
മറന്നില്ല.
അതിലുപരി അവരിന്ന് നല്ല അത്യാവശ്യം സീരിയലൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ്.
ഓക്കെ, thank you. എന്തായാലും ഇത്ര നേരം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന്.
മിശ്ര, ഞാൻ കറക്റ്റ് ഒരുപാട് പേരാണ് നിൽക്കുന്നത്.
Mirza Afsal Sakariya.
ഞാൻ മിശ്ര എന്നൊക്കെ വിളിച്ചത്, കുഴപ്പമില്ല. പക്ഷേ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഒരുപാട് വ്ളോഗുകൾ, അതായത് ഫാമിലി വ്ളോഗുകൾ, കാരണം ഇപ്പോൾ പലരുടെയും ഒരു വരുമാന മാർഗം അത് തന്നെയാണ് നടക്കുന്നുണ്ട് കേരളത്തിൽ. പക്ഷേ വയനാട് ജില്ലയിൽ ഫാമിലി വ്ളോഗ് ടോപ്പായിട്ട് പോകുന്നുണ്ട്. മനസ്സിലായി, ഞാൻ അങ്ങനെ പറയുന്നതല്ല, എന്നെ ഒരു വർഷം മുമ്പാണ് ഇതിലേക്ക് ഒരു ഇന്റർവ്യൂ വേണമെന്ന് പറഞ്ഞ് എന്നെ സമീപിച്ചത്.
ഉം, അതെ.
പക്ഷെ അന്ന് ഞാനിങ്ങനെ ഓരോ സാഹചര്യം പറഞ്ഞു. പക്ഷെ ഞാനിത് വാച്ച് ചെയ്യായിരുന്നു. പക്ഷെ മുപ്പതിനായിരത്തോളം ആളുകൾ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. നമ്മളുടെ പരിമിതിക്കുള്ളിൽ ഒതുങ്ങിക്കൊണ്ട് നിങ്ങളും ഭാര്യയും കുറച്ച് ആളുകളും കൂടി ചെയ്യുന്ന വ്ളോഗ് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, വലിയൊരു വ്ളോഗാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയട്ടെ എന്ന് കൂടി ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
അതേപോലെ തന്നെ ഇത്ര നേരം ക്യാമറ ചെയ്ത എൻ്റെ വൈഫ് കൂടെ.
തീർച്ചയായും. സുലു അല്ലേ?